അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ബഹുമാന്യനായ സഹാബി അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ഉപദേശങ്ങൾ പറയുന്നതായി കാണാൻ സാധിക്കും. ഒന്നാമതായിക്കൊണ്ട് പ്രവാചകൻ പറയുന്നു, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻ, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹുവിൻ്റെ ഭയഭക്തി, സൂക്ഷ്മത, ബോധം എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹു നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടുള്ളതല്ല. ശഹ്വത്തുകളാൽ നിറക്കപ്പെട്ട ഈ ദുനിയാവിൽ നമുക്ക് ചുറ്റും പ്രലോഭനങ്ങൾ ധാരാളമാണ്. ആ വെല്ലുവിളികളെല്ലാം മറികടന്നുകൊണ്ട് തഖ്വയെ മുറുകെ പിടിച്ച് എല്ലാവരും ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത്.
മഹാനായ പണ്ഡിതൻ സഅദി റഹിമഹുല്ല പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ നന്മകളും തഖ്വയുടെയും ക്ഷമയുടെയും ഫലമാണ്. അതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ വിശ്വാസി എന്നുള്ള നിലക്ക് തഖ്വ എന്നുള്ളത് നമ്മുടെ ഇരു ലോക വിജയത്തിൻ്റെയും ഹേതു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തഖ്വയെയും ക്ഷമയെയും മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. താബിഈങ്ങളിൽ പ്രമുഖനായ ഹസനുൽ ബസരി റഹിമഹുല്ല പങ്കുവെക്കുന്നതായിട്ടുള്ള ഒരു ചിന്ത നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ദിവസവും നാം ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ അവസാന ദിവസമാണെന്ന് കരുതി ജീവിക്കുക. ഈ ഒരു ചിന്ത നമ്മൾ തഖ്വ വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ തഖ്വ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. തുടർന്ന് ഈ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത രണ്ടാമത്തെ ഒരു ഉപദേശമാണ് വഅത്ബിഅ സയ്യിഅത അൽ ഹസനത തംഹുഹ. അഥവാ നമ്മളൊരു തെറ്റ് ചെയ്താൽ തുടർത്തിക്കൊണ്ട് നമ്മളൊരു നന്മ ചെയ്തുകൊണ്ട് ആ തെറ്റിനെ മായ്ച്ചു കളയാൻ ശ്രമിക്കുക. ആ നന്മ എന്നുള്ളത് ആ തെറ്റിനെ മായ്ച്ചു കളയുന്നതാണ്. മനുഷ്യരെന്ന നിലയിൽ നമ്മൾ തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. എന്നാൽ തെറ്റുകളിൽ ഉറച്ചു നിൽക്കാതെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാണ് ഏറ്റവും ഉത്തമർ. തെറ്റുകൾക്ക് തുടർച്ചയായിക്കൊണ്ട് ഒരു നന്മ ചെയ്താൽ ആ നന്മ എന്നുള്ളത് ആ തെറ്റിനെ മായ്ച്ചു കളയാൻ പോകുന്നതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ഫുർഖാനിലെ 70-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, ഇല്ലാ മൻ താബ വ ആമന വ അമില സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അഥവാ പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ അവർക്ക് അള്ളാഹു അവരുടെ തിന്മകളെ നന്മകളാക്കി മാറ്റുന്നതാണ് എന്ന് നമുക്ക് പറയുന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് തെറ്റുകളിൽ ഉറച്ചു നിൽക്കാതെ തുടർന്ന് നന്മകൾ ചെയ്യുകയും ചെയ്ത തെറ്റിന് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക. ആരെങ്കിലും പടിഞ്ഞാറിൽ നിന്നും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് പശ്ചാത്തപിച്ചാൽ അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തെറ്റുകൾ സംഭവിച്ചാൽ തെറ്റുകളിൽ ഉറച്ചു നിൽക്കാതെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങളും തൗബയും വർദ്ധിപ്പിക്കും. ഹദീസിന്റെ തുടർച്ചയെന്നോളം മൂന്നാമതായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഉപദേശമായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനി. ജനങ്ങളോട് നീ വളരെ നല്ല രീതിയിൽ പെരുമാറുക. അഥവാ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും വളരെ തിരക്കിലാണ്. ഈ തിരക്കിനിടയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന് പോലും ശ്രദ്ധിക്കാൻ നമുക്ക് പലപ്പോഴും സമയം ലഭിക്കാറില്ല. ഒരു മേലധികാരി തൻ്റെ കീഴിലുള്ളവരോട്, ഒരു കുടുംബനാഥൻ തൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് അവർ പലപ്പോഴും ചിന്തിക്കാറില്ല. ഒരു മേലധികാരി തൻ്റെ കീഴിലുള്ളവരോട് ദയയോടും ബഹുമാനത്തോടും പെരുമാറുമ്പോൾ അത് അവരുടെ ജോലി സ്ഥലത്തെ അന്തരീക്ഷം മെച്ചപ്പെടുത്തുകയും ഉദ്യോഗസ്ഥരുടെ സന്തോഷവും ഉദ്യോഗസ്ഥർക്ക് സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാനുമുള്ള ഒരു പ്രചോദനവും അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഒരു കുടുംബനാഥൻ തൻ്റെ ഭാര്യയോടും മക്കളോടും സ്നേഹത്തോടെയും ക്ഷമയോടെയും പെരുമാറുക എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ സന്തോഷവും ഐക്യവും വർദ്ധിപ്പിക്കുന്നു. ഓർക്കുക, നമ്മൾ നൽകുന്ന ഓരോ ചെറിയ വാക്കുകൾ പോലും, അതിന് നെഗറ്റീവായിരിക്കട്ടെ പോസിറ്റീവായിരിക്കട്ടെ, അതിനൊക്കെ വളരെ വലിയ സ്വാധീനമാണ് മറ്റുള്ളവരുടെ മനസ്സിലുള്ളത് എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും അവരവരുടേതായ ബഹുമാനവും മറ്റും കാരുണ്യവും സ്നേഹവും കൊടുത്തുകൊണ്ട് മാത്രം പെരുമാറുക എന്നുള്ളതാണ്. ഇവിടെ ഈ പെരുമാറ്റം, മറ്റുള്ളവരോടുള്ള നമ്മുടെ ഈ പെരുമാറ്റം എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മറ്റു ഇബാദത്തുകളെ വരെ അത് ബാധിക്കും എന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ സൽസ്വഭാവം കൊണ്ട് നിങ്ങൾക്ക് നോമ്പുകാരൻ്റെയും രാത്രി നമസ്കരിക്കുന്നവൻ്റെയും പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ മറ്റൊരു ഹദീസിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ആ സ്ത്രീ രാത്രി മുഴുവൻ നമസ്കരിക്കുകയും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ അയൽവാസികൾ അവരുടെ നാവിൽ നിന്നും സുരക്ഷിതരല്ല എന്ന് ആ ഹദീസിൽ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് പറയുന്നു, അവൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്വഭാവം നന്നാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വൽസ്വഭാവിയല്ലെങ്കിൽ നമ്മുടെ ആരാധനകൾ പോലും ചിലപ്പോൾ വ്യർത്ഥമായി പോകുമെന്ന് ഈ ഒരു ഉദാഹരണം നമ്മെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിലേക്ക് തന്ന ഈ ഒരു മൂന്ന് ഉപദേശങ്ങളും മുറുകെ പിടിച്ച് ജീവിതത്തിലുടനീളം നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, തഖ്വയോടുകൂടി ജീവിക്കുകയും തെറ്റുകൾ സംഭവിച്ചാൽ ഉടൻ പശ്ചാത്തപിക്കുകയും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക, ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളൊരു നല്ല വിശ്വാസിയായി മാറുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഈ മൂന്ന് ഉപദേശങ്ങളും ജീവിതത്തിൽ പകർത്താൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പരലോകം അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.